നമ്മളിപ്പോൾ ഗുൽമാർഗിലേക്കുള്ള എൻട്രിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഗുൽമാർഗിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പർവ്വതമാണ്. ഈ ചുരം കയറിയിട്ട് വേണം അതിലേക്ക് നമുക്ക് പോകാൻ. നമ്മളീ കാണുന്ന റോഡുണ്ടല്ലോ, ആ റോഡ് മുഴുവൻ ഒരു നവംബറിൽ മഞ്ഞ് വീഴ്ച ആരംഭിക്കും. ഇപ്പൊ ഡിസംബറിലൊക്കെ ഇത് പൂർണ്ണമായിട്ട് മഞ്ഞിൽ മൂടിക്കിടക്കുകയായിരിക്കും, മഞ്ഞ് മൂടിക്കിടക്കുകയായിരിക്കും ആ സമയങ്ങളിലൊക്കെ.
Machine clean road.
അപ്പൊ ആ സമയത്ത് പിന്നെ യാത്രകളൊക്കെ മിഷൻ കൊണ്ട് റോഡ് ക്ലീൻ ചെയ്തിട്ടാണ് പോകുന്നത്. നമുക്ക് നമ്മുടെ കാശ്മീർ വിശേഷങ്ങളിലേക്ക് നമുക്ക് വീണ്ടും വീണ്ടും അടുത്ത വീഡിയോകളിലൊക്കെ കാണാം. നമ്മൾ ഈ താഴേക്ക് കിടക്കുന്ന റോഡ് ഇപ്പൊ നമുക്ക് കാണാം.
भाई, कहाँ से आप लोग?
जम्मू।
जम्मू से। और वहाँ पे लगा एंट्री करेगा ना, एंट्री करेगा हेल्पर का?
नहीं नहीं नहीं।
हाँ, बराबर घुमाएगा ना?
ना, कोई बात नहीं, thank you.
നമുക്ക് ഈ കാണുന്ന റോഡുണ്ടല്ലോ, അത് ബാരാമുള്ളയിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ ബാരാമുള്ളയെക്കുറിച്ച് ഒരുപാട് വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഇതൊരു ചെക്കിംഗ് ആണ്. നമ്മളീ കാണുന്ന ഭാഗങ്ങളെല്ലാം ഫോറസ്റ്റിന്റെ ഭാഗങ്ങളാണ് കേട്ടോ. അതിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് വല്ലാതെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡാണ് കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. എൻ്റെ ഈ ഞങ്ങൾ പോകുന്ന കാറിന്റെ പുറകിൽ ഒരുപാട് വാഹനങ്ങൾ രാവിലെ വരുന്നുണ്ട്. അതെല്ലാം അവിടത്തേക്കുള്ള വാഹനങ്ങളാണ്. ഇനി നമുക്ക് ഗുൽമാർഗിലേക്ക് 7 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾ മഞ്ഞുകാലത്ത് ഡിസംബറിലൊക്കെ ഈ റോഡുകളെല്ലാം മഞ്ഞ് മൂടിപ്പൊതച്ച് കിടക്കുകയായിരിക്കും. ആ സമയത്ത് മിഷൻ കൊണ്ടുവന്നാണ് മഞ്ഞ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ ഈ മരങ്ങൾക്കപ്പുറത്ത് ഒരു വെളുത്ത ഒരു ഭാഗം അല്പം നമ്മൾ കണ്ടു. അത് ഇവിടുന്ന് ദൃശ്യങ്ങൾ ലഭിക്കുന്നില്ല. അത് അവിടുത്തെ മഞ്ഞുമലയാണ്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തിട്ടിരുന്നു. നമുക്കിവിടെ നിന്ന് അത്ര വ്യക്തമല്ല മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട്. എന്നാലും നമുക്ക് ഈ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് കാണാനായിട്ട് പറ്റും. ആ കാണുന്നുണ്ടല്ലോ ആ വെളുത്ത ഭാഗം, ആ വെളുത്ത ഭാഗം മഞ്ഞുമലയാണ്.